Healing Prayers നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥമായിരിക്കുക. നിങ്ങളുടെ എല്ലാ പ്രാർത്ഥനകൾക്കും യാചനകൾക്കും കർത്താവ് ഉത്തരമരുളുന്ന ദിവസമാണ്. നിങ്ങളുടെ ഹൃദയം അസ്വസ്ഥമാകേണ്ട. ക്ഷമാപൂർവം കർത്താവിനു വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വലിയ അത്ഭുതങ്ങളും അടയാളങ്ങളും ഇന്ന് അവിടുന്ന് ചെയ്തു തരും. നിങ്ങളെ തന്നെ വിശുദ്ധീകരിച്ച് ദൈവസന്നദ്ധിയിൽ നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കുക. തീർച്ചയായും തക്ക സമയത്ത് കർത്താവ് നിങ്ങൾക്ക് പ്രതിഫലം നൽകും. അവിടുന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഇടപെടും. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. സങ്കീർത്തനം മുപ്പത്തിയേഴ് മൂന്ന് മുതൽ ഏഴ് വരെയുള്ള വാക്യങ്ങൾ. ദൈവത്തിൽ വിശ്വാസമർപ്പിച്ച് നന്മ ചെയ്യുക, അപ്പോൾ ഭൂമിയിൽ സുരക്ഷിതനായി വസിക്കാം. കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും. നിന്റെ ജീവിതം കർത്താവിന് ഭരമേൽപ്പിക്കുക, കർത്താവിൽ വിശ്വാസമർപ്പിക്കുക, അവിടുന്ന് നോക്കിക്കൊള്ളും. അവിടുന്ന് പ്രകാശം പോലെ നിനക്ക് നീതി നടത്തിത്തരും, മധ്യാഹ്നം പോലെ നിന്റെ അവകാശവും. കർത്താവിൻ്റെ മുൻപിൽ സ്വസ്ഥനായിരിക്കുക, ക്ഷമാപൂർവം അവിടുത്തെ കാത്തിരിക്കുക. ദുഷ്ടമാർഗം അവലംബിച്ച് അഭിവൃദ്ധിപ്പെടുന്നവനെ കണ്ട് അസ്വസ്ഥനാകേണ്ട. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്നത്തെ പ്രഭാതത്തിൽ നിന്റെ സന്നദ്ധിയിൽ പ്രാർത്ഥിക്കാനായി വീണ്ടും ഒരവസരം കൂടി നൽകിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. കർത്താവേ, ഞങ്ങളുടെ ജീവിതം നിന്റെ കരങ്ങളിൽ ഭരമേൽപ്പിക്കുന്നു. നിന്നിൽ പൂർണ്ണമായി വിശ്വാസമർപ്പിക്കുന്നു. നീ ഞങ്ങളെ നോക്കിക്കൊള്ളണമേ. നീ ഞങ്ങളുടെ അവകാശമാണ്. നീ ഞങ്ങളുടെ നീതിയും ഞങ്ങളുടെ ജീവനും ജീവിതവുമാണ്. കർത്താവേ, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരണമേ. നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിന്റെ ഇടപെടലിനു വേണ്ടി കാത്തിരിക്കുന്ന ഈ മക്കളുടെ മേൽ ഇന്ന് നീ ഇടപെടണമേ. ഇന്ന് നീ ഒരു വലിയ നന്മ ഇവർക്കായി ചെയ്ത് ഇവരെ നീ ഉയർത്തണമേ. ഇവരുടെ ഹൃദയാഭിലാഷങ്ങളെ നീ നടത്തി കൊടുക്കണമേ. കർത്താവേ, നീതിമാനായ ദൈവമേ, ഇവർക്ക് നീതി നടത്തി കൊടുക്കണമേ. സകല ദുഷ്ടരിൽ നിന്നും ഇവരെ നീ രക്ഷിക്കണമേ. ദുഷ്ടരുടെ എല്ലാ ദുഷ്ടതയിൽ നിന്നും ഇവരെ നീ കാത്തുപാലിക്കണമേ. കർത്താവേ, ക്ഷമാപൂർവം നിനക്ക് വേണ്ടി കാത്തിരിക്കുവാനും ഇന്ന് ഈ മക്കളെ നീ ഏൽപ്പിച്ച ഉത്തരവാദിത്തങ്ങളെ ചെയ്തു തീർക്കുവാനും നിന്റെ സന്നദ്ധിയിൽ നിന്ന് മാത്രം പ്രതിഫലം ഇച്ഛിച്ച് നിന്നിൽ വിശ്വാസമർപ്പിച്ച് നിനക്ക് വേണ്ടി കാത്തിരിക്കാൻ ഈ മക്കൾക്ക് ശക്തി കൊടുക്കണമേ. കർത്താവേ, നീ ഞങ്ങൾക്ക് നൽകുമെന്നും പറഞ്ഞ എല്ലാ അനുഗ്രഹങ്ങളെയും നന്മകളെയും സ്വന്തമാക്കാനുള്ള യോഗ്യതകൾ ഇന്ന് ഞങ്ങൾക്ക് തരണമേ. നീ ഞങ്ങൾക്ക് അവകാശമായി തന്ന നന്മകളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ യോഗ്യരാക്കണമേ. എല്ലാ ആപത്തനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ സംരക്ഷിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ ഇന്ന് നീ മാനിക്കണമേ. കർത്താവേ, ഈ പ്രാർത്ഥനയിൽ കൂടി വലിയ നന്മകൾ നീ ചെയ്യുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ ഓരോ പ്രാർത്ഥനയിലൂടെയും പല ജീവിതങ്ങളെയും നീ സ്പർശിച്ച് സുഖപ്പെടുത്തുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. പലരുടെയും ഉയർച്ചയ്ക്ക് ഈ പ്രാർത്ഥന കാരണമാകുന്നതിന് നന്ദി പറയുന്നു. കർത്താവേ, ഈ പ്രാർത്ഥന ആവശ്യമായ എല്ലാവരിലേക്കും ഇതെത്തിച്ചു കൊടുക്കാൻ അവിടുന്ന് തന്നെ ഇന്ന് ഇടപെടണമേ. എൻ്റെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയാഭിലാഷങ്ങളെ നീ ഇന്ന് സാധിച്ചു തരണമേ. നിന്റെ സന്നദ്ധിയിൽ ക്ഷമയോടെ കാത്തിരിക്കാനുള്ള വിവേകവും വിജ്ഞാനവും ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഇന്ന് ഞങ്ങൾക്ക് ആവശ്യമായ നന്മകളെ ഇന്ന് നൽകി, ആവശ്യമായ വിജയം നൽകി, ആവശ്യമായ സാമ്പത്തിക സഹായം നൽകി, ആവശ്യമായ പ്രചോദനം നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഇന്നിവർക്ക് മുന്നിൽ അവിടുന്ന് നൽകുന്ന അവസരങ്ങളെ തിരിച്ചറിയാനുള്ള കൃപ ഈ മക്കൾക്ക് കൊടുക്കണമേ. ഓരോ അവസരങ്ങളെയും നഷ്ടപ്പെടുത്താതെ അത് ഉപയോഗപ്രദമാക്കുവാനുള്ള പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയും കൃപയും ഇവർക്ക് നൽകി ഇവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കു വേണ്ടിയും ഈ സമയം ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ സൗഖ്യം പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഈ മക്കളെ നീ സുഖപ്പെടുത്തണമേ. നിന്നിൽ നിന്നും മാത്രമേ ഞങ്ങൾക്ക് സൗഖ്യമുള്ളൂ, ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. കർത്താവേ, നീ ഇടപെടണമേ. പ്രത്യേകിച്ച് ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസസിന് അടിമകളായിരിക്കുന്ന മക്കൾക്ക്, വൈദ്യചികിത്സാ സഹായം ഇല്ലാത്ത മക്കൾക്ക് എല്ലാം നീ ഇന്ന് തുണയായിരിക്കണമേ. സൗഖ്യം നൽകി, പുതിയ ആരോഗ്യം നൽകി, പുതിയ ജീവിതം നൽകി അവരെ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഇന്ന് എല്ലാ ആവശ്യങ്ങളിലും നിന്നെ സഹായിക്കാൻ നിന്റെ കൂടെയുണ്ടായിരിക്കട്ടെ. എല്ലാ രോഗങ്ങളിൽ നിന്നും മഹാമാരികളിൽ നിന്നും ദുരന്തങ്ങളിൽ നിന്നും പ്രകൃതി ദുരന്തങ്ങളിൽ നിന്നും കർത്താവ് പ്രത്യേകം നിന്നെ കാത്തു സംരക്ഷിക്കട്ടെ. ഇന്ന് നീ പോകുന്ന എല്ലാ കാര്യങ്ങളിലും കർത്താവ് നിനക്ക് വിജയം നൽകട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടുകൂടെ ഇന്നത്തെ ദിവസം മുഴുവനും ഉണ്ടായിരിക്കട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ വിമല ഹൃദയത്തിൽ നിങ്ങളെ ഓരോരുത്തരെയും ഞാൻ സൂക്ഷിച്ച് വെക്കുന്നു. അമ്മേ മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ.